നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മേലെപ്പറമ്പിൽ ആൺവീടും ആയിട്ട് താരതമ്യം ചെയ്യും. ഇപ്പോൾ ദേശാടനം പോലൊരു സിനിമയിൽ അഭിനയിക്കുന്ന കാലത്താണ് മുമ്പ് പറഞ്ഞ പോലൊരു മേലെപ്പറമ്പിൽ ആൺവീടും അഭിനയിക്കുന്നത്. ഒരേ കാലത്തെ രണ്ട് വ്യത്യസ്തമായ അനുഭവം തന്ന ആർട്ടിസ്റ്റ് എന്ന് പറയുന്നൊരു പ്രത്യേകതയുണ്ട് വിജയരാഘവനെ സംബന്ധിച്ച്, കുട്ടേട്ടനെ സംബന്ധിച്ച്.
ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ദേശാടനത്തിലെ ക്യാരക്ടർ കിട്ടിയപ്പോൾ എനിക്ക് ആദ്യം ഞാനിതെങ്ങനെ ചെയ്യും, എനിക്ക് പറ്റുമോ എന്നാണ് എനിക്ക് ആദ്യം തോന്നി, ആദ്യം തോന്നിയ വികാരം. അപ്പോൾ പക്ഷേ അതെങ്ങനെ ആകാം എന്ന് തോന്നി ഈ കഥകളി. അപ്പോൾ ഒരു ഇരുത്തം വന്ന ഒരാളായിരിക്കണം. പിന്നെ നമ്പൂരിയാണ്. അപ്പോൾ അംഗവിക്ഷേപങ്ങളൊക്കെ ഈ എന്താ എന്നൊക്കെ ഈ പെരുമാറ്റത്തിന് അംഗവിക്ഷേപങ്ങളൊക്കെ ഒരു മാറ്റം വരും. അതാണ് ഞാൻ അപ്പോൾ നടത്തത്തിലുണ്ടായിരുന്നു ഒരു ഞാൻ നിളാനദിയുടെ തീരത്തിൽ നടക്കുമ്പോഴൊക്കെ ആ ശങ്കരൻ എന്ന് പറഞ്ഞ ആൾ എങ്ങനെയായിരിക്കും, അതാണ് ഞാൻ മനസ്സിൽ കാണുന്നത്.
അതെ.
അങ്ങനെ ഞാൻ ക്യാരക്ടേഴ്സിനെ സമീപിക്കുന്നത്. ഞാൻ അയാളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലാണ്. അല്ലാതെ നമ്മൾ കാണിക്കാൻ വേണ്ടി കാണിക്കുമ്പോഴാണ് കാണിക്കലായി പോകും.
ഇപ്പോൾ ഞാൻ പറഞ്ഞ മേലെപ്പറമ്പിൽ ആൺവീടിൽ ആ ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റുകൾ എത്ര കേരളത്തിലെ മലയാളത്തിലെ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളാണ്. ഓരോ നരേന്ദ്രപ്രസാദ് നിൽക്കുന്നു, അപ്പുറത്ത് ജനാർദ്ദനൻ നിൽക്കുന്നു, അങ്ങനെ എത്ര എത്ര ജഗദീഷ് കുമാർ നിൽക്കുന്നു.
അതെ അതെ.
അതിനിടയിലാണ് വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ വിജയരാഘവനെ കാണുന്നത്.
അല്ല, അതൊക്കെ ഈ പറഞ്ഞ ഇപ്പോഴത്തെ കാലത്ത് മുമ്പേ നിങ്ങൾ പറഞ്ഞില്ല വളരെ റിയലിസ്റ്റിക്കായിട്ട് അന്ന് ആ നടീനടന്മാർ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്ന് അങ്ങനെ ആ ഒരു വീട്ടിലങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ പെരുമാറുകയായിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം അങ്ങനെ പുതുതായിട്ടൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇപ്പം ടെക്നോളജി കൊണ്ടുള്ള ഭയങ്കരമായ മാറ്റങ്ങളുണ്ട്, അത് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു രീതിയിലാണ്.
അല്ല, അന്നൊന്നും കാരവാനും ഇല്ലല്ലോ, എല്ലാവരും ലൊക്കേഷനിലിരിക്കുന്നു.
കാര്യമില്ല. പിന്നെ നമ്മൾ ഈ പല മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് സംസാരിക്കും, ഷോട്ട് കഴിഞ്ഞാൽ അവിടെ പോവുക, തമാശ പറയുക, പിന്നെ അങ്ങനെ അതൊരു ഭയങ്കര ഒരു
ഇപ്പോൾ ഷോട്ട് കഴിഞ്ഞാൽ നേരെ കാരവൻ,
ഞാൻ വന്ന് ഞാൻ നടന്നായിട്ടോ ഡയലോഗ് പറയും, എൻ്റെ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ
അത് ബാങ്കിലെ പണി പോലെ ആയിപ്പോവും.
അതല്ലല്ലോ, ഇതല്ലല്ലോ, ഇത് മനസ്സുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ്.
കൊണ്ടും കൊടുത്തും അല്ലേ?
ഞാനതാ എപ്പോഴും പറയുന്നത്, അഭിനയം എന്ന് പറഞ്ഞു നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യം, ആ അവസ്ഥ നമ്മളുണ്ടാവണം.
അതെ.
ആ അവസ്ഥ ഉണ്ടാവണമെങ്കിൽ ഞാനിപ്പോൾ ഒരു അച്ഛനാണെങ്കിൽ ഇവന് എൻ്റെ മകനാണ് എടാന്ന് എനിക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം.
ഈ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ കോമ്പിനേഷൻ സീൻസൊക്കെ ചെയ്യുമ്പോൾ കോമ്പറ്റീറ്റീവായിട്ട് തന്നെ ഭയങ്കര ഇഷ്ടത്തോടെ തൊട്ടപ്പുറത്ത് നിൽക്കാൻ, ആ ഇവരാണെങ്കിൽ കൊള്ളാം, ഒരു പിടി പിടിക്കാം എന്ന് തോന്നുന്ന ആർട്ടിസ്റ്റുകളെ കുറിച്ച് കുട്ടേട്ടൻ എന്ത് പറയും? ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ?
അല്ല, അങ്ങനെ ഇപ്പം അങ്ങനെ എനിക്ക് അല്ല, പണ്ട് വേണു, ഗോപിച്ചേട്ടൻ, തിലകൻ ചേട്ടൻ എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണ് നമുക്ക്. ഇപ്പം ജനാർദ്ദൻ ചേട്ടനാണെങ്കിലും അങ്ങനെ പരിചയമുള്ള ആൾക്കാരാകുമ്പോഴേ കൂടുതൽ എനിക്ക് അങ്ങനെ വ്യത്യാസം.
അതെ. ഇപ്പോഴോ പുതിയ കാലത്തോ
എനിക്കിപ്പോൾ പുതിയ പിള്ളേരാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നില്ല, അവർക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷെ ഞാൻ അവർ അതുകൊണ്ടല്ലേ ഞാൻ അവർ ഈസിയാക്കാൻ വേണ്ടി അവരുമായിട്ട് വളരെ കമ്പനിയാവും.
ബുദ്ധിമുട്ട് പറയാറുണ്ടോ? ആ
ഇപ്പം വിനീതിൻ്റെ പടമില്ലേ ഹൃദയം, അത് മോഹൻലാലിൻ്റെ മകൻ അഭിനയിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇവൻ എപ്പോഴും ആ അങ്കിൾ അങ്കിൾ എന്നൊക്കെ വിളിച്ചിങ്ങനെ പുള്ളി വളരെ ആ ഫ്രണ്ടെന്നുള്ള രീതി ആ ഒരു എന്നെ ഒരു അപ്പോൾ വന്നപ്പോൾ എനിക്കങ്ങോട്ടത് അങ്ങോട്ട് പറ്റുന്നില്ല.
അച്ഛൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു ആ ആ
അപ്പോൾ ഒരു സീനുണ്ട്, അതിന് മുമ്പ് ഈ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ മകനെ ട്രെയിൻ കയറ്റാൻ നിൽക്കുന്ന സ്ഥലത്ത് ഇവനോട് ചോദിക്കുന്നുണ്ട്, നീ ദൂരെ പോവുകയാണെങ്കിൽ നീ വിഷമിക്കൊന്നും വേണ്ട, എപ്പോഴും അച്ഛൻ്റെ കൂടെ ഉണ്ടാകും, ദൂരെയാന്ന് വിചാരിക്കണ്ട, അച്ഛൻ എപ്പോഴും ഉണ്ടാകും കൂടെ. അവൻ അപ്പോൾ ഇവൻ സ്വല്പം കള്ളു കുടിയൊക്കെ ഉണ്ട്, പക്ഷെ നീ കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞു. അല്ല അച്ഛൻ ഞാനങ്ങനെ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. നീ കള്ളു കുടിച്ചാലും കുഴപ്പമില്ല, നീ കള്ളം പറയരുത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ നിനക്ക് നാണക്കേടില്ലെങ്കിൽ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചോട്ടെ, ഒന്ന് ഉമ്മ വെച്ചോട്ടെ, അങ്ങനത്തെ ഒരു ഡയലോഗുണ്ട്. ഇതാണ് അവിടെ ഞാൻ കെട്ടിപ്പിടിക്കും. ഈ സമയം കഴിഞ്ഞ് വിനീത് അവിടെ കിടന്നോണ്ട് തുള്ളോ എന്ന് പറഞ്ഞത് വിനീത് ഡയറക്ടർ. അപ്പോൾ എന്താണ് കുട്ടേട്ടൻ ചെവി പറഞ്ഞു തന്നു. ഞാനൊന്നും പറഞ്ഞില്ല ആ ഷോർട്ട് സീനിന് മുമ്പായിട്ട്. അപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നു. അപ്പം ഞാൻ അപ്പോൾ വിളിച്ചു, സിഗരറ്റ് ഉണ്ട് മോനെ. അപ്പോൾ ഞാൻ
ഒന്ന്
എൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു പറഞ്ഞു മേടിച്ചു. അപ്പം ഞാനങ്ങനെ സിഗരറ്റ് വലിക്കുന്ന ആളല്ല, ഞാൻ ചുമ്മാ പണ്ട് ഞാൻ വലിക്കുമായിരുന്നു.
വിളിക്കാനല്ല.
അപ്പോൾ ഞാൻ മേടിക്കുന്നു, ഞാൻ കത്തിച്ച് എനിക്ക് വേണോ? അപ്പോൾ ഇല്ല ഞാനിപ്പോൾ വേണ്ട. ആ ഓക്കെ. എൻ്റെ സിഗരറ്റ് വലിച്ച് ഞങ്ങൾ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം സംസാരിക്കുമ്പം കണ്ണി നോക്കി സംസാരിക്കും. ഞാൻ പറയുമ്പോൾ നീ എൻ്റെ കണ്ണി നോക്കണം എന്ന് പറഞ്ഞു. പിന്നെ കണ്ണി നോക്കുമ്പോൾ എനിക്ക് അവൻ എൻ്റെ മോനായിട്ട് തന്നെ, ലാലിൻ്റെ മോൻ എന്ന് പറയുമ്പം അത് അല്ലാതൊരു ഇഷ്ടമുണ്ട് എനിക്ക്.
അതെ,
ഈ പറഞ്ഞ ലാലിൻ്റെ മോന്, അപ്പം മമ്മൂസിൻ്റെ മോന് ഒക്കെ നമുക്ക് നമ്മുടെ കുട്ടിയെ പോലൊരു വിനീതൊക്കെയാണ് എനിക്ക് എന്തോ നമ്മുടെ കൂട്ടുകാരൻ്റെ മകനായതുകൊണ്ട് വേറൊരു ഇഷ്ടമുണ്ട് ഇൻ അഡീഷൻ. അപ്പം ഞാനത് പറഞ്ഞ് എൻ്റെ കണ്ണ് നോക്കി, എൻ്റെ കണ്ണ് കണ്ടപ്പോൾ അവന് ശരി അവന് ഫീൽ ചെയ്തു. അപ്പോൾ അതാണ് അവൻ പറഞ്ഞത്. വിനീത് പറഞ്ഞ പിറ്റേ ദിവസം മുതൽ ഇവനങ്ങ് ഭയങ്കര മാറ്റം, ഞാനില്ലാതെ ആ ചാർജായത്.
ചാർജായി.
ഇപ്പോൾ ടോവിനോ ഒക്കെ ആണെങ്കിലും എല്ലാവർക്കും വളരെ എന്നോട് വളരെ ടോവിനോ ഉണ്ട്. ഇപ്പം പുതിയ എല്ലാവരും അതെ, ഭഗതാണെങ്കിലും ശരി, എല്ലാവർക്കും ഞാനൊരു അകന്നു നിൽക്കുന്ന ഒരാളായിട്ട് തോന്നുകയില്ല. ഞാനങ്ങനെ ഇടപെടുന്നത് അതുകൊണ്ടാണ്.
അതെ, അവർക്കും അങ്ങനെ തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് അവരുടെയൊക്കെ സിനിമകളെ റിച്ചാക്കുന്ന ഒരു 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 കമ്പോണൻ്റാണ് അത്.
അതെ, പിന്നെ അവർക്ക് എന്നോട്
വളരെ പറയാം.
എന്തും പറയാം. ആ സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം.